DAയും ശമ്പള പരിഷ്കരണവും ഒന്നും പ്രഖ്യാപിക്കാത്തതിന്റെ ഭാഗമായിട്ട് കൂടിയാണോ എന്നറിയില്ല, NGO യൂണിയൻകാരും KGOക്കാരും ഒരു മനുഷ്യരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്തില്ല. അത് വളരെ കൃത്യമായ രഹസ്യമായ റിപ്പോർട്ടുകൾ ഒരുപാട് പോയതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. കഴിയുന്നത്ര സഹായം ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാനാണ്. ഇപ്പൊ തൊഴിലുറപ്പുകാരുടെ ശമ്പളം കൂട്ടി, ഇപ്പൊ 2 ദിവസത്തിനകത്ത് ഉത്തരവിറങ്ങും, നമ്മളതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അടുത്ത ശമ്പള പരിഷ്കരണവും വളരെ ഗൗരവമായി വരുന്നു, അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തു. പക്ഷെ അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത വരുന്നത് നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. പങ്കാളിത്ത പെൻഷൻ നിർബന്ധമായി പിൻവലിക്കും എന്നാണ് ഗവൺമെന്റ് പറയുന്നത്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമ്പോൾ NPS national pension scheme ഉണ്ടായിരുന്നു. അത് 2003-ഓ 4-ലോ മറ്റാണ് വന്നത്. അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായി. അത് കഴിഞ്ഞിട്ട് സ്റ്റേറ്റിൽ ഒത്തിരി കാലം നടപ്പിലാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് പിന്നെ 7-8 വർഷം കഴിഞ്ഞ് നടപ്പിലാക്കിയപ്പോൾ 60 വയസ്സ് വരെയുള്ള പ്രായം ആയി. പെൻഷൻ പ്രായം 56 എന്നുള്ളത് 60 വയസ്സ് വരെ NPSകാർക്ക്, പങ്കാളിത്ത പെൻഷൻകാർക്ക് 60 വയസ്സ് വരെ ആക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് തമാശ എന്തെന്ന് പറഞ്ഞാൽ അവർ റിട്ടയർ ആയി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഇടുന്ന പൈസ ഇടുന്നതിന്റെ 5 ലക്ഷം ഇപ്പം 8 ലക്ഷം ആക്കി. 8 ലക്ഷം രൂപ വരെ പിൻവലിക്കാം, ബാക്കി പൈസ ഇടണം. അത് LICയിൽ ഇടും, LICയിൽ നിന്ന് പെൻഷൻ കിട്ടും. വളരെ നാമമാത്രമായ തുകയെ കിട്ടത്തുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ഇരുന്നപ്പോഴാണ് പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് കഴിഞ്ഞ 10 വർഷമായി പറയുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാനിഫെസ്റ്റോയിലുണ്ടായിരുന്നു, പ്രകടന പത്രികയിലുണ്ടായിരുന്നു. 10 വർഷമായി ഗവൺമെന്റ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, IAS വക്രബുദ്ധിയുള്ളതോ നല്ല ബുദ്ധിയുള്ളതോ ആയ ഏതെങ്കിലും IASകാരെ തലയിൽ ഉദിക്കുന്ന ചില ആശയങ്ങൾ രാഷ്ട്രീയക്കാരുടെ തലയ്ക്കകത്ത് കുത്തിത്തിരുകി അത് നിയമമായി വന്നാൽ പിന്നെ മാറ്റാൻ വലിയ പ്രയാസമായിരിക്കും. നാഷണൽ ലെവൽ പല സ്റ്റേറ്റിലും ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്, പല സ്റ്റേറ്റിലും നടപ്പിലാക്കിയിട്ടില്ല. അവിടെയാണ് നിൽക്കുന്നതിന്റെ വിധി. പിന്നെ പല കേസുകൾ കിടപ്പുണ്ട്. ഇതിനിടയ്ക്ക് തമാശ എന്തെന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയിൽ നിന്ന് വേറെ ചില വിധികൾ വന്നു. അതായത് ഇവിടെ വേറെ ഒരു ടീമുണ്ട്. അതായത് പങ്കാളിത്ത പെൻഷൻ പ്രഖ്യാപിച്ച സമയത്ത് അതിന് മുമ്പ് PSC test എഴുതിയത് പങ്കാളിത്ത പെൻഷൻ പ്രഖ്യാപിക്കുന്ന മുമ്പെയാണ്. പക്ഷെ ജോലിയിൽ കയറാൻ പറ്റിയത് പങ്കാളിത്ത ഈ ടെസ്റ്റിന്റെ അതായത് PSC apply ചെയ്തത് പങ്കാളിത്ത പെൻഷൻ മുമ്പാണ്. പക്ഷെ ജോലി കയറിയപ്പോൾ പങ്കാളിത്ത പെൻഷൻ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് അവർക്ക് പങ്കാളിത്ത പെൻഷനെ കൊടുക്കുകയുള്ളൂ എന്നുള്ളതായി. പക്ഷെ അവരുടെ അതിൽ കുറച്ച് പേര് കുറെ IASകാർ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പറഞ്ഞു, UPSC ആയാലും കേരള PSC ആയാലും നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു എഗ്രിമെന്റ് ഉണ്ട്. ഈ ഇന്ന ഇന്ന ശമ്പള വ്യവസ്ഥ തന്നോളാം എന്നൊരു എഗ്രിമെന്റ് വെച്ചിട്ട്, എഗ്രിമെന്റ് മീൻസ് എഴുത്തിലുള്ള എഗ്രിമെന്റ് അല്ല, എന്നാലൊരു വാക്കാലൊരു ഓറൽ എഗ്രിമെന്റ് ഉണ്ടല്ലോ. ഇന്ന ജോലി, ഞാനിപ്പോ ഒരു സ്ഥലത്തേക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഇന്ന സ്കെയിലാണ്, അല്ലെ ഇത്ര രൂപയാണ്, ഇത്ര എമോളുമെന്റ്സ് കിട്ടും, സാലറി ഇത്ര കിട്ടും, DA ഇത്ര കിട്ടും, പോസ്റ്റ് ഇതാണ്, പെൻഷൻ ഇങ്ങനെ കിട്ടും, പിന്നെ പെർമനന്റ് ആവുന്നത് ഇങ്ങനെ, പ്രൊമോഷൻ ഇങ്ങനെ കിട്ടും, അതിന്റെ തസ്തിക, ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് PSCക്ക് ഒരാൾ അപ്ലൈ ചെയ്യുന്നത്. UPSC ആയാലും കേരള PSC. അങ്ങനെ അപ്ലൈ ചെയ്ത് വരുന്ന ഒരാളിന് ആ കോൺട്രാക്ട് ഇതൊരു കോൺട്രാക്റ്റും കൂടെയാണ്. ഒരു എംപ്ലോയി എംപ്ലോയറും തമ്മിലുള്ള ഒരു പരീക്ഷ എഴുതുന്ന ആളും എംപ്ലോയറും കൂടെ തമ്മിലുള്ള ഒരു കോൺട്രാക്റ്റും കൂടെയാണ്. അപ്പോൾ അത് എംപ്ലോയി ആയി കഴിഞ്ഞാൽ എന്നാണോ അദ്ദേഹം പരീക്ഷ എഴുതിയത് അന്നത്തെ നിയമം പാലിക്കണം. അന്ന് പങ്കാളിത്ത പെൻഷൻ ഇല്ലെങ്കിൽ പങ്കാളിത്ത പെൻഷൻ പറ്റത്തില്ല എന്ന് പറയുന്ന ഒരു നിയമം വന്നു. നിയമമല്ല, ഒരു ഇന്റർപ്രിട്ടേഷൻ വന്നു. സുപ്രീം കോടതിയിൽ നിന്ന് പോയി കുറച്ച് പേര് കേസ് കൊടുത്തു. പക്ഷെ ഇവിടെയുള്ള കുറെ കേരള സർക്കാർ ഉദ്യോഗസ്ഥർ പോയി കേസൊന്നും കൊടുത്തിട്ട് അതൊന്നും ആയില്ല. അതിങ്ങനെ ഇങ്ങനെ കിടന്നെഴയുകയാണ്. അതിനിടയിലാണ് പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് ഗവൺമെന്റ് മുഖ്യമന്ത്രി പറയുന്നത്. പക്ഷെ പിൻവലിച്ചാൽ വേറൊരു പ്രശ്നമുള്ളത്, ഇപ്പൊ ആൾറെഡി പങ്കാളിത്ത പെൻഷനിൽ കയറി കുറച്ചുപേര് പെൻഷൻ പറ്റിയിട്ടുണ്ട്. അവരെ ഇനിയിപ്പോ എന്ത് ചെയ്യും, അവരുടെ പെൻഷൻ സ്കീം എങ്ങനെ തീരുമാനിക്കുമെന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു വിഷയമാണ്. അപ്പൊ ചുരുക്കത്തിൽ, കാരണം അവർക്ക് ആ 4 വർഷം അധികം ജോലി കൊടുക്കുകയും ചെയ്തു. അപ്പൊ തീർച്ചയായിട്ടും പങ്കാളിത്ത പെൻഷൻ എന്ന് പറയുന്ന ഒരു ഊരാക്കുടുക്കാണ്. ഇത് സർക്കാർ വെറുതെ പറഞ്ഞ് ഇങ്ങനെ മോഹിപ്പിക്കുന്നതാണോ? 10 വർഷമായിട്ട് ഇങ്ങനെ മോഹിപ്പിക്കുകയാണ്, ഗണപതിയുടെ കല്യാണം പോലെ നാളെ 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 എന്ന് പറഞ്ഞ് നീണ്ടു പോവുകയാണ്. ഇതിന് നടക്കുമോ ഇല്ലേ എന്നുള്ളത് കാത്തിരുന്ന് കാണുക. നടന്നാലും ഇല്ലെങ്കിലും നമുക്കാരും പൊങ്കാല ഇടരുത്. ചിലപ്പോൾ നടക്കാം, നടക്കാതിരിക്കാം. മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം അതുപോലെ റിപ്പോർട്ട് ചെയ്യുന്നു.